ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടായി എമ്പുരാൻ ഇന്നലെ റിലീസ് ചെയ്തത്. സിനിമ റിലീസ് ചെയ്തതിന് പിന്നാലെ തന്നെ സിനിമയിലെ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള സജീവമായ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സിനിമ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നവരും ടിക്കറ്റ് ക്യാൻസൽ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവയ്ക്കുന്നവരൊക്കെയുണ്ട്. അതിനിടയിൽ ഇന്നലെ mohanlal thank you all എന്ന് പറഞ്ഞൊരു Facebook പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. അതിന് താഴെ വന്ന ചില കമന്റുകൾ ഇങ്ങനെയാണ്: പി എഫ് ഐ ആണോ മുരളി ഗോപിയാണോ എമ്പുരാന്റെ സ്ക്രിപ്റ്റ്? ഇത്രയും വർഗീയത വളർത്തി കേരളത്തിലൊരു കലാപത്തിന് വരെ വഴിതെളിച്ചേക്കാവുന്ന ഒരു പൂർണ്ണ ദേശവിരുദ്ധ സിനിമയിൽ അഭിനയിച്ച മിസ്റ്റർ മോഹൻലാൽ, താങ്കൾക്ക് മാപ്പില്ല. പൃഥ്വിരാജ് എന്ന രാജ്യവിരുദ്ധന്റെ രാഷ്ട്രീയത്തിൽ വീണ ലാലേട്ടൻ അഭിനന്ദനങ്ങൾ. നിങ്ങൾ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകാതെ ഒരു സമൂഹത്തിനെയാണ് മാനഹാനിയിൽ നിന്ന് രക്ഷിച്ചത്. ആ പരിപാവന ഭൂമിയിൽ നിങ്ങളുടെ പാദങ്ങൾ പതിയാഞ്ഞത് ലക്ഷക്കണക്കിന് ഭക്തരുടെ ഭാഗ്യമാണ്. കൂടെ നിന്ന് ഒറ്റുകയാണെന്ന് നിങ്ങളെ ജനിപ്പിച്ച സംസ്കാരത്തിന് മനസ്സിലാക്കി തന്നതിന് നന്ദി. താങ്കളുടെ സൈനിക പദവികൾ രാജിവെക്കണം. കലാപമുണ്ടാക്കാൻ സിനിമയുണ്ടാക്കുന്ന താങ്കൾക്ക് അതിന് അർഹതയില്ല. മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാൽ ഇവിടെ അവസാനിക്കുന്നു. ഈ ഒറ്റ സിനിമയോർത്ത് താങ്കൾ പശ്ചാത്തപിക്കേണ്ടി വരും. അങ്ങനെ നീളുന്നു കമന്റുകൾ. കേരളത്തിലെ പലരും സിനിമയെക്കുറിച്ചുള്ള അവരുടെ അഭിപ്രായങ്ങൾ Facebook പോസ്റ്റായി ഷെയർ ചെയ്തിട്ടുണ്ട്. അതിലെ ചില പോസ്റ്റുകൾ വായിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്നലെ തന്നെ എമ്പുരാൻ കണ്ടിരുന്നു. കെ ജി എഫും പുഷ്പയും ഒക്കെ വന്ന് മലയാളക്കര കീഴടക്കി പോയപ്പോൾ മലയാളി കൊട്ടും കുരവയുമായി ആർത്ത് വിളിച്ചപ്പോഴും ഇങ്ങനെയൊന്നും നമുക്കില്ലല്ലോ എന്ന് തെല്ലും അസൂയ നമുക്കുണ്ടായിരുന്നു. കേരളത്തിന്റെ ആ പ്രാദേശിക അഭിമാന ബോധത്തിലേക്കാണ് പൃഥ്വിരാജ് എമ്പുരാനിലൂടെ സേഫ് ലാൻഡ് ചെയ്തിരിക്കുന്നത്. മേക്കിംഗ് കൊണ്ടും സാങ്കേതിക തികവ് കൊണ്ടും മലയാളം പറയുന്ന ഒരു പാൻ ഇന്ത്യൻ സിനിമ തന്നെയാണ് എമ്പുരാൻ. മോഹൻലാലും മഞ്ജു വാര്യരും പൃഥ്വിരാജും സുരാജ് വെഞ്ഞാറമൂടും ബൈജു സന്തോഷും തൊട്ട് പേരറിയാത്ത വിദേശ അഭിനേതാക്കൾ വരെ തകർത്തിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തവർക്ക് ഓരോ ഫ്രെയിമും മുതലാകുന്നുണ്ട് എന്ന് ചുരുക്കം. എന്നാൽ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയത്തിന്റെ പേരിൽ മോഹൻലാലിനും പൃഥ്വിരാജിനും മുരളി ഗോപിക്കുമെതിരെ നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. കാശ്മീർ ഫയൽസും കേരള സ്റ്റോറിയും തുടങ്ങി നട്ടാൽ കിളിർക്കാത്ത നുണയും അപരമത വിദ്വേഷവുമായി ഇറങ്ങിയ സിനിമകളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ചവർ തന്നെയാണ് എമ്പുരാനെതിരെ കടന്നു വന്നിരിക്കുന്നത്. ബജ്രംഗി എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് തങ്ങളാണെന്ന തിരിച്ചറിവിന് എന്തായാലും അഭിവാദ്യങ്ങൾ. ആ തിരിച്ചറിവ് നാളെയിലേക്കുള്ള തിരുത്തലിന് കാരണമാകട്ടെ. എന്തായാലും സംഘപരിവാറിന്റെ വിദ്വേഷത്തിന്റെ ഫാക്ടറിയിലെ വെറുപ്പ് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന് നേർക്ക് തുപ്പണ്ട. പുരികക്കൊടി തൊട്ട് വിരലുകൾ വരെ അഭിനയിക്കുന്ന മഹാപ്രതിഭ എന്ന് തെല്ലും അതിശയോക്തി കലർത്തി ഈ നടനെ വിശേഷിപ്പിക്കുന്നത് കഴിഞ്ഞ പല പതിറ്റാണ്ട് കാലത്തായി അദ്ദേഹം പകർന്നാടിയ വേഷങ്ങളുടെ അഭിനയ തികവ് കൊണ്ടാണ്. മലയാളത്തിന്റെ തലപ്പൊക്കമുള്ള രണ്ട് ബ്രാൻഡുകളിൽ ഒന്നാണ് mohanlal, the big എംസ്. അതിലൊരു കോട്ടം വരുത്താനുള്ള കെൽപ്പൊന്നും ബജ്രംഗികൾക്ക് വാളയാർ അതിർത്തിക്കിപ്പുറം ഈ നാട് തന്നിട്ടില്ല, തരികയുമില്ല. സബർമതി പുഴയിലൂടെ എത്ര വെള്ളമൊഴുകിപ്പോയാലും അതിൽ നിങ്ങൾ എത്ര കഴുകിയാലും മായാത്ത കറയാണ് നിങ്ങളുടെ ചെയ്തികളിലൂടെ നിങ്ങളുടെ ശരീരത്തിലുള്ളത്. ആ അഴുക്കിന്റെ അഹങ്കാരത്തിൽ മോഹൻലാലിനും സിനിമയ്ക്കും നേരെ ചാടണ്ട. അതുകൊണ്ട് വിട്ടുപിടി മോനെ, അപ്പച്ചട്ടിയിൽ അരി വറക്കരുതേ, തൊಡ್രാ പാക്കലാമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പോസ്റ്റ്. ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇന്നത്തെ ഇന്ത്യയിൽ ഒരു ബിഗ് ബഡ്ജറ്റ് പടം സംഘപരിവാർ ഗുജറാത്തിൽ കലാപം നടത്തി രാജ്യം ഭരിക്കുകയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ, അതിൽ ആഭ്യന്തരമന്ത്രിയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് പച്ചയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ അതിന് ചില്ലറ ധൈര്യം പോരാ.
സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ. പ്രതീഷ് വിശ്വനാഥന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: അൽസുഡുവിന്റെ ആടുജീവിതം തുടങ്ങുന്നത് ഹലാൽ ഫ്ളാറ്റിന്റെ പരസ്യത്തിലൂടെയാണ്. പിന്നെ സിനിമയിൽ ഉയർന്നു വരാൻ ഒരേ സമയം മട്ടാഞ്ചേരി മാഫിയയുടെയും ഏട്ടന്റെയും ഒപ്പം നടന്നു. അവരുടെ കൂടെയാണെന്ന് എപ്പോഴും തോന്നിപ്പിച്ചു. പിന്നെ പിന്നെ ജിഹാദി ഫണ്ടിറക്കി ചെയ്തതെന്ന് സംശയിക്കപ്പെടുന്ന നിരവധി സിനിമകളുടെ ഭാഗമായി. രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയെ വരെ പരിഹസിക്കുന്ന ജനഗണമന പോലുള്ള സിനിമകൾ ചെയ്ത് സുഡാപ്പികളെ നിരന്തരം സന്തോഷിപ്പിച്ചു. ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്ത വാരൻകുന്നനായി അവതരിക്കാൻ ഇടയ്ക്കിറങ്ങി തിരിച്ചെങ്കിലും നല്ലൊരു കച്ചവടക്കാരൻ കൂടിയായ അൽസുഡു തന്റെ മറ്റ് സിനിമാ പ്രൊജക്ടുകൾക്ക് ഇത് തിരിച്ചടിയാകുമെന്ന് കണ്ട് പിന്മാറി. എങ്കിലും ഇടയ്ക്കിടെ സുഡാപ്പി സിനിമാക്കാർക്ക് വേണ്ടി മറ്റ് സിനിമകളിൽ സഹകരിച്ചു. ലക്ഷദ്വീപിൽ കാവി പെയിന്റ് അടിച്ചതിന് കരഞ്ഞു. മുനമ്പത്ത് വഖഫുകാർ തെരുവിലിറക്കിയത് കാരണം പെയിന്റ് അടിക്കാൻ വീട് പോലും ഇല്ലാതായി പോയ പാവങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് മൗനത്തിലൂടെ സുഡാപ്പികളെ പിന്തുണച്ചു. വാലിബൻ ഉൾപ്പെടെ ഏട്ടന്റെ സിനിമകൾ പൊട്ടിയപ്പോൾ എമ്പുരാന്റെ കഥയൊന്ന് തിരുത്തി. ഗോദ്ര മറച്ചുവെച്ച് ഗുജറാത്ത് കലാപവും രാഷ്ട്രീയവും കുത്തിക്കലർത്തി. സുടുക്കളും കമ്മികളും കൊങ്ങികളും ഏട്ടന്റെ ആരാധകരും സിനിമ കാണാനെത്തുമെന്ന് അൽസുഡു പ്രതീക്ഷിക്കുന്നു. ആഗ്രഹം നല്ലതാണ്, പക്ഷെ നിന്റെ തന്തയല്ല എന്റെ തന്ത. മിഷൻ സൗത്ത് ഇന്ത്യക്കാരുടെ ഫണ്ട് വാങ്ങി രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനും രാജ്യത്തെ വിഭജിക്കാനും ഇറങ്ങിത്തിരിക്കുന്നവർ അന്വേഷണം വരുമ്പോൾ ഇരവാദം മുഴക്കി മോങ്ങരുതെന്നാണ് പ്രതീഷ് വിശ്വനാഥന്റെ പോസ്റ്റ്.